ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഞാനിന്ന് ഉച്ചയ്ക്ക് ഫുഡിനുള്ള കറികൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണക്കമീൻ വറ്റിക്കാണ്. ഉണക്കമീൻ വറ്റിക്കാൻ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ എടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് ചോപ്പ് ചെയ്തിട്ട് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി കേട്ടോ ഞാനെടുത്ത് അത് പിഴിഞ്ഞ് അത് ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കിടന്നൊന്ന് തിളക്കട്ടെ. അത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മീനൊന്ന് ക്ലീൻ ചെയ്യാം. ഞാൻ മുൻപേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ ഉപ്പ് പോവാൻ. അപ്പോൾ ഇതാ മീനൊക്കെ ക്ലീൻ ചെയ്തു. ഇതെനിക്ക് താഴെ ഒരു താത്ത ഉണ്ട് കേട്ടോ. ആ താത്ത കൊണ്ടു തന്നതാണ് നാട്ടിൽ നിന്ന് അവരെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കിയിട്ട്. എന്നിട്ട് ഇനി മീനിട്ട് കൊടുക്കാം കേട്ടോ. തിള വന്നിട്ടുണ്ട് കറിയിൽ. അപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന്ന് കുറച്ച് മീൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഉണക്ക പൊരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ തിളയൊക്കെ വന്നു. നമുക്കതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് അത് ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് മീൻ പൊരിക്കാം കേട്ടോ. ഉണക്കമീൻ ഞാൻ പറഞ്ഞല്ലോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നമുക്ക് പൊരിക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ ആ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കേട്ടോ ഇട്ടിട്ടുള്ളത്. അതിന്റെ അത് പൊരിക്കാം നമുക്ക്. നമ്മുടെ ഉണക്കമീൻ വറുത്തതും റെഡിയായി. ഇനി നമുക്കൊരു ക്യാബേജ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില, അരിഞ്ഞു വെച്ച കാബേജും സവാള ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. തേങ്ങ, ഇഞ്ചി, പച്ചമുളക് ചതച്ച് അതൊന്ന് വെന്ത് വരുമ്പോൾ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തോരനും റെഡിയായി. നമ്മളെ നാടൻ ഊണിട്ട് ഇന്നത്തെ. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന നല്ല കാന്താരി മുളക് ഉപ്പിലിട്ടതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.